ഉന്നതവിദ്യാഭ്യാസമേഖലയിൽ ഏകീകൃത അക്കാദമിക് കലണ്ടർ, സേവന അവകാശ പത്രിക, ഹെൽപ് ഡെസ്കുകൾ എന്നിവ നടപ്പിലാക്കാനൊരുങ്ങി സർക്കാർ. പരീക്ഷയും ഫലപ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും അടക്കം വിദ്യാർത്ഥികൾക്കു വേണ്ട സേവനങ്ങളും അവകാശങ്ങളും സർവകലാശാല വ്യത്യാസമില്ലാതെ കൃത്യമായും സമയബന്ധിതമായും നടപ്പിലാകുമെന്ന് അക്കാദമിക് കലണ്ടറിലൂടെ ഉറപ്പിക്കാനാകും. അക്കാദമിക് സമൂഹത്തിന് അതിവേഗം സേവനം ഉറപ്പുവരുത്തുകയെന്നതാണ് ഏകീകൃത അക്കാദമിക് കലണ്ടറിന്റെ പ്രധാന ലക്ഷ്യം. എല്ലാ സർവകലാശാലകളിലെയും രജിസ്ട്രാർമാർ ഉൾപ്പെട്ട സമിതിയാണ് അക്കാദമിക് കലണ്ടറിന് രൂപം നൽകിയത്. കേരള, കാലിക്കറ്റ്, എം ജി, കാലടി, കണ്ണൂർ, മലയാളം സർവകലാശാലകളിൽ ഈ വർഷം കലണ്ടർ നടപ്പാക്കും. പരീക്ഷകൾ, ഫലങ്ങൾ, മാർക്ക് ലിസ്റ്റുകൾ, സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവയുടെ കാര്യങ്ങളിലെല്ലാം നടപടിക്രമങ്ങളുടെ കുരുക്കുകൾ പരമാവധി അഴിച്ചെടുത്ത് നടപടികൾ ലളിതമാക്കുകയെന്നതാണ് അക്കാദമിക് കലണ്ടറിലൂടെയും സേവന അവകാശ പത്രികയിലൂടെയും ലക്ഷ്യമിടുന്നത്. നിലവിൽ പരീക്ഷാ നടത്തിപ്പ്, ഫലപ്രഖ്യാപനം, മാർക്ക് ലിസ്റ്റ് വിതരണം, സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയിലെ തീയതികളിൽ ആശയക്കുഴപ്പം ഉണ്ടാകാറുണ്ട്. അക്കാദമിക് കലണ്ടർ വരുന്നതോടെ ഇതിനെല്ലാം അടുക്കും ചിട്ടയുമുണ്ടാകും. സേവന അവകാശ പത്രിക നടപ്പിലാക്കുന്നതോടെ സേവനങ്ങൾക്കായി വിദ്യാർത്ഥികൾ സർവകലാശാല ഓഫീസുകൾ കയറി മടുക്കുന്ന സാഹചര്യം ഒഴിവാകും. കോഴ്സുകളുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ളവ അടക്കം വിദ്യാർത്ഥികളുടെ ഏത് സംശയങ്ങളും പ്രയാസങ്ങളും കാലതാമസമില്ലാതെ പരിഹരിക്കാൻ സഹായത്തിനായി സർവകലാശാല തലത്തിലും കോളേജ് തലത്തിലും ഹെൽപ്പ് ഡെസ്ക് ഒരുക്കും. പരമാവധി സേവനങ്ങൾ ഓൺലൈനാക്കും. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.